സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിക്കും. ഇതു സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ പ്രത്യേക സമിതിയെ നിയോഗിച്ചിരുന്നു. സമിതി ഭക്ഷ്യമന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ട് അനുസരിച്ചാണ് വില വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. വില വർധനവ് ഉടനുണ്ടാകുമെന്നും എന്നാൽ സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില വിപണി വിലയേക്കാൾ കുറവായിരിക്കുമെന്നും ജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കില്ലെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലാണ് ഇതിനു മുമ്പ് അവസാനമായി സപ്ലൈകോയിൽ വില വർധനവുണ്ടായത്. അന്ന് വിപണി വിലയുടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമായിരുന്നു സപ്ലൈകോയിലെ വില. ഇത്തവണയും ഇതേ നിരക്കിൽ തന്നെയാകും കൂടുകയെന്ന് മന്ത്രി അറിയിച്ചു. സപ്ലൈകോയിലെ സാഹചര്യം പഠിക്കാൻ നിയോഗിച്ച സമിതി ഇക്കാര്യങ്ങളടക്കം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂന്ന് ഇന സാധനങ്ങളാണ് ഇപ്പോൾ സബ്സിഡി നിരക്കിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എണ്ണം കൂട്ടുന്നതും സർക്കാർ പരിഗണനയിലുണ്ട്. മന്ത്രിസഭാ യോഗം അംഗീകരിച്ചാൽ ഉടൻ പുതുക്കിയ വില നിലവിൽ വരും. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.